നമസ്കാരം, ഇത് IBN Malayalam. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിനിരയാക്കിയ യുവതി അറസ്റ്റിൽ. ഭരണിക്കാവ് ഇലിപ്പക്കുളം മങ്ങാരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന 16-കാരനെ പീഡിപ്പിച്ച സംഭവത്തിലാണ് 19-കാരിയായ യുവതിയെ വള്ളിക്കുന്നം പോലീസ് പിടികൂടിയത്. വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയ കൗമാരക്കാരനെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കി എന്നതാണ് പരാതി. ഈ മാസം 1-നാണ് ഭരണിക്കാവ് ഇലിപ്പക്കുളത്ത് മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുന്ന 16-കാരനെ യുവതി വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി പീഡിപ്പിച്ചത്. മൈസൂരു, പാലക്കാട്, പഴനി, മലപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിൽ 16-കാരനൊപ്പം താമസിച്ചിരുന്നതായി ഇവർ മൊഴി നൽകിയെന്ന് വള്ളിക്കുന്നം പോലീസ് ഇൻസ്പെക്ടർ ടി ബിനുകുമാർ പറഞ്ഞു. യുവതി മറ്റൊരാളുമായി പ്രണയത്തിലായിരുന്നു. ഇതറിഞ്ഞ വീട്ടുകാർ യുവതിയെ 16-കാരന്റെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് യുവതി കൗമാരക്കാരനോടൊപ്പം സ്ഥലം വിട്ടത്. കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. വ്യാഴാഴ്ച രാവിലെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഇരുവരെയും പിടികൂടിയത്. യുവതിയെ റിമാൻഡ് ചെയ്തു. News desk, IBN Malayalam.